ആ ചേട്ടാ, നമ്മള് ഇപ്പൊ ചൂണ്ടൽ ഭാഗത്താണ് നിൽക്കുന്നത് അല്ലേ? ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ ഞാൻ കേട്ടതെന്ന് പറഞ്ഞാൽ ഈ മരം ചെറുതായിട്ട് ചെരിഞ്ഞു എന്നാണ് കേട്ടിട്ടുള്ളത്.
ചെരിഞ്ഞതിന് സംബന്ധമായിട്ട് അതിന്റെ പ്രശ്നങ്ങളല്ല, കൊമ്പുകൾ, വലിയ വലിയ കൊമ്പുകൾ ഇറക്കുക എന്നുള്ളതാണ്. ഇത് കൊമ്പുകൾ ഇറക്കുക.
ഓക്കെ. ആ
അപ്പോൾ ഇപ്പൊ ഈ മലക്കിളി കൂട്ടി, കാക്കകളൊക്കെ കണ്ട കൂട് കൂട്ടി, ഈ കൊക്കുകൾ കൂട് കൂട്ടി, അപ്പോൾ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട്.
അതെ,
രണ്ടാമത് ഈ കൊമ്പുകൾ വല്ലാതെ റോഡിലേക്ക് മലഞ്ഞു കിടക്കുക. അപ്പൊ അത് മറ്റേ ഒന്ന് വെട്ടി കുറച്ചാൽ ഒന്ന് തൂക്കം ബെറ്ററായിരിക്കും.
തീർച്ചയായിട്ടും അത് ബെറ്റർ ആയിരിക്കും.
ഒന്ന് കനം കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ബെറ്ററായിരിക്കും.
തീർച്ചയായിട്ടും ഇതിപ്പോ ചൂണ്ടൽ പ്രദേശമാണ്.
ഇത് ചൂണ്ടൽ വില്ലേജുമാണ്, ചൂണ്ടൽ ദേശമാണ്, ചൂണ്ടൽ പഞ്ചായത്താണ്. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഈ ഭാഗത്ത് ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള മരങ്ങളാണ്.
മരങ്ങളാണ്.
സോ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു അപകടം ഇല്ലാത്ത രീതിയിൽ
ഇല്ലാത്ത രൂപത്തിൽ, അപകടമില്ലാത്ത രൂപത്തിൽ ഇത് നിലനിർത്തി പോകാനാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നിലനിർത്താനാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം ഉണ്ടായിട്ടില്ല. അത് ഇവിടുന്ന് വില്ലേജിന് മുമ്പ് ഒരു കാലങ്ങൾക്ക് ഒരു 2-3 കൊല്ലം മുന്നേ ഒരു പൂമരം, ഈ മരത്തിൽ മദ്രാസ് സീത്ത പൂമരം വീണിട്ട് ഒരാൾ മരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോ ഒരു മറ്റേ വർഷങ്ങൾക്ക് മുമ്പ് ചെറുതായിട്ട് ഇവിടെ ഇതുപോലെ തന്നെ ഒരു അപകടം ഉണ്ടായി, ഒരാൾക്ക് മരണം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ഭാഗത്തുള്ള ഈ ചില്ലകളും കാര്യങ്ങളൊക്കെ റൂട്ടിലേക്ക് വളരെയധികം ചാഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ വീഴാനും അപകട സാധ്യതകളും വണ്ടികളിൽ പോകുമ്പോൾ അപകട സാധ്യതകളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ് അല്ലേ?
കഴിഞ്ഞ ദിവസം ഇതിന്റെ ചില്ല അങ്ങനെ ഒടിഞ്ഞു വീണിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ടാണ് നിന്നിരുന്ന ഈ സാധനം.
തീർച്ചയായിട്ടും
കുറെ വണ്ടികളൊക്കെ അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ എന്നിട്ട് വണ്ടിയുടെ മുകളിലൊക്കെ കയറി നിന്നിട്ട് അത് വലിച്ചിടാനൊക്കെ നോക്കി, എന്നിട്ട് നടന്നില്ല.
തീർച്ചയായിട്ടും.
പഞ്ചായത്തിലും പിന്നെ അതേപോലെ ഇലക്ട്രിസിറ്റിയൊക്കെ വിവരം അറിയിച്ചു. എന്നിട്ട് ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ടാണ് അത് പൊളിച്ചിട്ടത്.
ഭാഗ്യത്തിനാണ് ആൾക്കാരുടെ മേത്തേക്ക് വീഴാണ്ടിരുന്നത്.
നേരത്തെ വീണ് കഴിഞ്ഞാൽ ആളുകൾ ചത്തുപോകുന്നുള്ള കാര്യം ഉറപ്പാ.
ഒന്നുമില്ല, വണ്ടിയിൽ തന്നെ വീഴാണെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് ഷോക്കാവും, വണ്ടി ചിലപ്പോ വേറെ വല്ലോടത്ത് ഇടിക്കും.
ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ ഇതിന്റെ ഉണങ്ങിയ ഒരു ചില്ല വീണിട്ട് ഒരു ബൈക്കാരന്റെ മുകളിൽ വീണിട്ട് അയാള് വീണിട്ട് ഹോസ്പിറ്റലിൽ പോയി കയ്യിന്റെ മുകളിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയി പോയതാ.
തീർച്ചയായിട്ടും.
ഒരു ചുരുങ്ങിയതൊരു ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ട് വീണ് പോയതാ.
അപ്പോ ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ചൂണ്ടലാണുള്ളത്. ഇപ്പോ ഈ ഭാഗത്തുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട്
അപ്പോ അത് ശ്രദ്ധിക്കുക, അതായത് കോർപ്പറേഷൻ പരിധിയിലൊക്കെയുള്ള ആൾക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലക്ട്രിസിറ്റിയുടെ ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
പഞ്ചായത്തിന്റെ
അവരുടെ ലൈനും കാര്യങ്ങളൊക്കെ പോണോട് തന്നെയാണ് ഇതുപോലത്തെയുള്ള കൊമ്പ് ചില്ലകൾ മരങ്ങൾ വെട്ടിക്കളയാനല്ല പറയുന്നത്, അതിന്റെ
ചില്ലൊന്ന്
ഒന്ന് കനം
ഒന്ന് അടക്കി ഒതുക്കി ഒന്ന്
ഒന്ന് കനം കുറച്ച് കൊടുത്താൽ മതി,
കുറച്ചാ
വെട്ടി ഒതുക്കിയാ മതി.
വേറൊന്നും വേണമെന്ന് നമ്മൾ
അതെ.
അപ്പൊ
പറയണില്ല.
ഇനി അതിലുപരി ഇത് പുറമെ റോഡ് അതിനേക്കാളും ചോദ്യ അവസ്ഥയായി.
അപകടങ്ങൾ തീർച്ചയായിട്ടും.
വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പൊ പണക്കപ്പാടം വരെ റോഡിന്റെ ശോചനാവസ്ഥ ഭയങ്കര. ഇപ്പൊ മുഖ്യമന്ത്രി
പുഴയ്ക്കപ്പാടല്ല കേട്ടോ, പുഴയ്ക്കപ്പാടം തൊട്ട് തൃശ്ശൂർ വരെ പാട്ടുരായ്ക്കല് ജംഗ്ഷൻ വരെ പ്രശ്നമാണ്.
വരുന്നുണ്ട് ഉണ്ട് പറഞ്ഞല്ല, ഇവിടുത്തെ മുഖ്യമന്ത്രിയോ ഇവിടുത്തെ MLA കൊണ്ട് എന്ത് ഉപകാരമുണ്ട്? MP-നെ കൊണ്ട് എന്ത് ഉപകാരമുണ്ട്?
ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനായിട്ട് ഓരോ 2 മാസം കൂടുമ്പോഴും കാരണങ്ങൾ കണ്ടെത്തുന്നുണ്ട്.
വെച്ചാല് ഇപ്പൊ അപ്പൊ അവര് കറണ്ട് ബില്ലാണ്, ഇപ്പൊ കറണ്ട് ബില്ല് അഡീഷണൽ അവർ കൂട്ടിയെടുക്കുക.
അതെ,
എന്നുവെച്ചാല് ഫൈൻ അടക്കാം, ഖജനാവിൽ കാശില്ല.
തീർച്ചയായിട്ടും
ഇവര് കട്ടുമുടിപ്പിക്കാൻ ഇവർക്ക് കാശുണ്ട്
കട്ടുമുടിപ്പിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ജനങ്ങൾ അനാഥരാവുകയും ഭരണകൂടം ഭരണാധിപത്യത്തിലേക്ക് മാറുകയും ജനാധിപത്യം എന്ന് പറയുന്നത് തുടച്ചു നീക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
പറഞ്ഞ. അല്ലാതെ
ജനങ്ങളാണ് അനാഥരാവുന്നത്.
എന്നുവെച്ചാൽ ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട്.
ഇപ്പൊ ഈ ഹെൽമെറ്റ് വെച്ച് ഇറങ്ങുന്നവർക്ക് ഇരുന്ന് ബാക്കിലിരുന്ന് വർത്താനം പാടില്ല.
അല്ല,
അത് പിൻവലിച്ചു.
അത്
ആ സർക്കുലർ അത് മനസ്സിലായി, വിഡ്ഢിത്തരാണെന്നുള്ളത് മനസ്സിലായി.
അല്ല, അവർക്കിപ്പോ ഏത് കാര്യം അല്ല അല്ല അവർക്ക് ഏത് കാര്യം വിഡിത്തരല്ലാത്ത.
ജനങ്ങൾ കുറച്ചും കൂടി പ്രതികരിക്കാൻ തുടങ്ങാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ
ഞാൻ പറഞ്ഞ ഇപ്പൊ ഇവിടുത്തെ MLA ഇപ്പൊ TM Pratap അടക്കം, TM Pratap ഞാനൊരു കോൺഗ്രസ് ലീഗുകാരനാണ്.
യാഥാർത്ഥ്യമാണ്.
TM പ്രതാപിന്റെ ആളാ.
തീർച്ചയായിട്ടും
ഈ TM പ്രതാപിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇത് കൂടെ പോകണ്ടോ, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇവിടുത്തെ മെയിൻ ഓഫീസർമാർ
ഞാൻ
വടക്കാഞ്ചേരി വഴിക്ക് പോയി കൊണ്ട് വെച്ചിട്ട്
പോകണ്ടോ, MLA MP
പിണറായി Vijayan വന്നിട്ട് പോവാൻ പറ്റാണ്ട് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്.
അല്ലല്ല, വടക്കാഞ്ചേരി വഴി കൂടെ പോയി വളഞ്ഞു തിരിഞ്ഞ് കാരണന്മാര് പറഞ്ഞു വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കാൻ, നേരെ പിടിച്ച് മൂക്ക് പിടിക്കല്ല, വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുക എന്നുള്ളതാണ്.
ആ അതെ, തീർച്ചയായിട്ടും
അതിലുപരി MLA MP നിങ്ങൾ പോകണ്ട, അതിനെപ്പറ്റി ഇവർ സംസാരിക്കണ്ട. ഈ റോള് വളരെയധികം ബുദ്ധിമുട്ടോ.
തീർച്ചയായിട്ടും
ഒരു ഹോസ്പിറ്റൽ കേസാണെങ്കിൽ ഹോസ്പിറ്റൽ കേസ് പോട്ടെ, ഒരു അപകടമായാലും ഒരു എന്തുണ്ടെങ്കിലും അവരവരുടെ കുടുംബത്തിൽ അവർ കട്ടുമുടിപ്പിക്കുക എന്നുള്ളത് വേറെ ഒന്നുമില്ല ഇതില്.
തീർച്ചയായിട്ടും ഇതില് ജനങ്ങള് വളരെയധികം പ്രഷറിലാണ്. കാരണം ജനങ്ങളുടെ എന്താ പറയാ, ബേസിക് ആയിട്ട് നിങ്ങൾ പറയുന്ന ഈ പ്രായോഗികമല്ലാതെ റോഡിന്റെ ഫിറ്റ്നസ് കറക്റ്റ് അല്ലാതെ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കുന്നതിൽ യാതൊരു പ്രായോഗികതയുമില്ല. അത് ഗവൺമെന്റിന് സ്വത്ത് സമ്പാദിക്കാമെന്നുള്ളോടത്ത് ജനങ്ങൾ അനാഥരാവാണ്, ജനങ്ങളുടെ സ്വത്താണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജീവനും സ്വത്തും എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകാനായിട്ടും ഗവൺമെന്റിന് കഴിയുന്നില്ല.
ഇപ്പൊ ഒരു രണ്ടാഴ്ച മുന്നേ കുറെ കോറി വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടു.
ആ
കോറി വേസ്റ്റ് ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആർക്കും തടസ്സമൊന്നുമില്ല.
അത് പൊടി കുറവ്.
പക്ഷെ ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്നവനോ ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവനോ ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ അറിയാം ഇതിന്റെ ദുരവസ്ഥ എന്താന്നുള്ളത്.
ബുദ്ധിമുട്ട് എന്താന്നുള്ളത്
നമുക്ക് കേച്ചേരി വരയ്ക്ക് ആകെ 2 കിലോമീറ്റർ പോവാണല്ലോ. പക്ഷെ ഒരു 20-25 കിലോമീറ്റർ പോകുന്ന ദൂര ഒരു ബുദ്ധിമുട്ടാണ് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്
തീർച്ചയായിട്ടും ഇവിടെ ആവശ്യം. കാരണം ഇന്നിപ്പോ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് ഏത് പാർട്ടി വന്നാലും റോഡിന്റെയും ഈ പറഞ്ഞ പോലെയുള്ള സ്ഥിതികൾക്ക് ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല യാഥാർത്ഥ്യത്തില്. സോ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, ഗതാഗത മന്ത്രി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ഗണേഷ് കുമാർ താങ്കൾ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. താങ്കൾ ഈ പറയുന്ന പോലെ ഓരോ 2 മാസം കൂടുമ്പോഴും ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കുന്നുണ്ട്. പക്ഷെ ഈ റോഡിന്റെ ഫിറ്റ്നസ്, ഈ പറയുന്ന കുന്നംകുളം ഗുരുവായൂർ റോട്ടിലുള്ള റോഡിന്റെ അവസ്ഥ താങ്കളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, താങ്കൾക്കിത്
15 മിനിറ്റ് 20 മിനിറ്റ് വേണ്ടി വരുന്ന തൃശ്ശൂർ യാത്ര ചെയ്യാൻ 3 മണിക്കൂർ വേണം യാത്ര ചെയ്യാൻ.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഒരു അസുഖമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളെ ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ കൊണ്ടുപോകും നമ്മള്? അയാൾ അവിടെ എത്തുന്നതിന് മുന്നേ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും.
ഒന്നുമില്ല, വീട്ടിൽ നിന്ന് അത് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളെ ഈ റോട്ടിൽ കൂടെ കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുള്ളത് ആലോചിച്ച് നോക്കൂ.
എങ്ങനെ കൊണ്ടുപോകാനാ?
ഒരു കുഴിയിൽ വീഴാതെ ഒരാൾക്ക് പോകാൻ പറ്റില്ല.
പോവാൻ പറ്റില്ല.
തൃശ്ശൂർ വരെ പോകാൻ പറ്റില്ല, ഒരു കുഴിയിൽ വീഴാതെ പോകാൻ പറ്റില്ല.
ചൂണ്ടല് മുതൽ തൃശ്ശൂർ വരെയുള്ള ഒരു അവസ്ഥയാണത്.
എത്ര ശ്രദ്ധിച്ച് ഓടിച്ചാൽ പോലും അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് യാഥാർത്ഥ്യത്തില്.
താങ്കളെ വ്യക്തിപരമായിട്ടല്ല വിമർശിക്കുന്നത്, സാമൂഹികമായിട്ട് താങ്കൾക്ക് നൽകിയിട്ടുള്ള ചുമതല അത് കറക്റ്റ് അല്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അത് കറക്റ്റായിട്ട് നിർവഹിക്കാതെ നിങ്ങൾ ഈ ഫൈൻ ഓരോ 2 മാസം കൂടുമ്പോൾ പുതിയ കാരണങ്ങൾ കണ്ടെത്തി ഫൈൻ ഈടാക്കുന്നത് വിഡ്ഢിത്തരമാണ്. ജനങ്ങളെ അത്രയ്ക്കും വിഡ്ഢികളല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ.